വൈറ്റില ഹബ്ബിലേക്കുള്ള റോഡിലെ കുഴികൾ ദുരിതപൂർണമാണ് എന്ന് കേരള വിഷൻ ന്യൂസ് വാർത്ത നൽകിയിരുന്നു. അവിടുന്ന് തത്സമയ റിപ്പോർട്ട് നൽകുന്നു എ ടി അശ്വതി, ഞങ്ങളുടെ കൊച്ചി ബ്യൂറോ പ്രതിനിധി. എന്തായാലും ഈ താൽക്കാലിക ആശ്വാസം വൈറ്റില ഹബ്ബിനുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കാണേണ്ടത്. മെറ്റൽ ഉപയോഗിച്ച് താൽക്കാലികമായി കുഴികൾ അടയ്ക്കുകയാണ്. കേരള വിഷൻ ന്യൂസ് വാർത്തയ്ക്ക് പിന്നാലെയാണ് ഈ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. Kerala Vision News big impact. Aswathy വിവരങ്ങളുമായി ചേരുകയാണ്. അശ്വതി, അവിടെ നിന്ന് തത്സമയം വിവരങ്ങൾ തന്നിരുന്നു. അവിടുത്തെ ദുരിത കാഴ്ചകൾ ഒപ്പിയെടുത്ത അധികാരികൾക്ക് മുന്നിൽ നമ്മൾ നൽകിയിരുന്നു, പ്രേക്ഷകർക്ക് മുന്നിൽ സമർപ്പിച്ചിരുന്നു. നമുക്കറിയാം, വൈറ്റില ഹബിനെ സംബന്ധിച്ച് ഏറ്റവും തിരക്കുള്ള വൈറ്റില ജംഗ്ഷൻ, അവിടെ ഏറ്റവും തിരക്കുള്ള ഒരു ബസ് ടെർമിനൽ, അവിടെയാണ് ഈ ദുരിത കാഴ്ച, ആൾക്കാരുടെ ബസ് വാഹനങ്ങളുടെ നടുവൊടിക്കുന്ന ഒരു കാഴ്ച അവിടെ നടന്നു വന്നിരുന്നത്. എന്തായാലും അതിന് താൽക്കാലിക പരിഹാരമായിരിക്കുന്നു. ഈ പ്രതിസന്ധി ഇപ്പോൾ താൽക്കാലികമായി എങ്ങനെ പരിഹരിക്കപ്പെടുന്നു അശ്വതി?
ഫിജി, ഇപ്പോൾ മെറ്റൽ
അതിന്റെ നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അത് വലിയ കുഴിയായിരുന്നു, ആഴമുള്ള കുഴിയാണ്. നമുക്ക് ദൃശ്യങ്ങൾ തന്നെ അത് വ്യക്തമായിരുന്നു, വലിയ ആഴത്തിലുള്ള കുഴിയായിരുന്നു. അതുകൊണ്ട് തന്നെ അത് അടയ്ക്കുന്നതിനുള്ള നടപടികൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. കൗൺസിലിന്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഇപ്പോൾ അതിന്റെ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ഇന്ന് മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ അത്തരത്തിലുള്ള നടപടികളിലേക്ക് CSML കടന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വൈകിട്ട് തന്നെ CSMLന്റെ മറ്റു ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള ആളുകൾ എല്ലാവരും തന്നെ അവരുണ്ടായിരുന്നു. അവരാണ് പെട്ടെന്ന് തന്നെ ഈ വലിയ കുഴി അടയ്ക്കുന്ന ഒരു നടപടിക്രമത്തിലേക്ക് കടന്നത്. എന്തായാലും ഇത് ശാശ്വതമായിട്ടൊരു പരിഹാരമല്ല, താൽക്കാലികമായിട്ടുള്ള ഒരു
താൽക്കാലികമായിട്ടുള്ള ഒരു പ്രതിസന്ധി പരിഹാരമാണ് ഇപ്പോൾ നടക്കുന്നത്. പക്ഷേ താൽക്കാലികമായിട്ടുള്ള ഈ പരിഹാരത്തിനപ്പുറത്തേക്ക് കൃത്യമായിട്ടുള്ള മറ്റ് നടപടിക്രമങ്ങൾ എത്രയും വേഗം ഉണ്ടാകും എന്നതാണ് ഇപ്പോൾ കൗൺസിലർ അടക്കം നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. ഉടൻ തന്നെ അതിനുള്ള മറ്റ് നടപടികൾ ആരംഭിക്കുമെന്നും കൗൺസിലർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഫിജി.
അശ്വതി, ഈ ദുരിതം തുടങ്ങിയിട്ട് നാളുകളായി. നേരത്തെ അശ്വതി നൽകിയ തത്സമയ റിപ്പോർട്ടിൽ പറയുന്നുണ്ടായിരുന്നു 1 കോടി രൂപ ഒരു വർഷം മുമ്പ് ചെലവാക്കിയതാണ്, ഫണ്ട് വകയിരുത്തിയതാണ്. എന്നിട്ടാണ് ഈ ദുരിതത്തിലൂടെ മനുഷ്യനെ നടത്തിയത്, ബസ്സുകൾ ഓടിച്ചത്, വാഹനങ്ങൾ ഓടിച്ചത്. എത്രമാത്രം അനാസ്ഥയായിരുന്നു ഈ കാര്യത്തിൽ ഉണ്ടായിരുന്നത്? നമ്മൾ എന്തൊക്കെയായിരുന്നു ഈ ദുരിത കാഴ്ചയുടെ എന്തൊക്കെ വിശദാംശങ്ങളാണ് നമ്മൾ ഈ തത്സമയ റിപ്പോർട്ടിലൂടെ പുറത്തു കൊണ്ടുവന്നത്?
ഫിജി, ഇതുമായി ബന്ധപ്പെട്ട് ഈ കോൺട്രാക്ടറുടെ ഭാഗത്തുനിന്നുള്ള വലിയ വീഴ്ചയാണ് ഉണ്ടായതെന്നാണ് കൗൺസിലർ അടക്കം ആരോപിക്കുന്നത്. അത് ശരിയാണ് എന്നും നമുക്ക് ഇതിൽ കാണാൻ സാധിക്കും. കാരണം ഒരു വർഷത്തിന് മുൻപ് തന്നെ സാങ്ഷനായി നൽകിയിട്ടുള്ള ഈ പദ്ധതിക്ക്, അല്ലെങ്കിൽ ഈ ഫണ്ട് വകയിരുത്തിയിട്ടുള്ള ഈ പദ്ധതി ഇതുവരെ അതിന്റെ നിർമ്മാണ ആരംഭം പോലും ഉണ്ടായിട്ടില്ല. അത് തന്നെയാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് പൂർത്തീകരിക്കണം എന്നതിനേക്കാൾ കൂടുതൽ ആ ഒരു നിർമ്മാണം തുടങ്ങി വെക്കാനുള്ള മനസ്സ് പോലും അധികൃതർ കാണിച്ചില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള കുഴി, ചെറിയ കുഴിയായിരുന്നു ആദ്യമെങ്കിലും അത് വലിയ രീതിയിലേക്ക് ആഴത്തിലുള്ള കുഴിയിലേക്ക് പോകുന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് എല്ലാ ബസ്സുകളും ഈ കൊച്ചി വൈറ്റില ഹബ്ബിലൂടെയാണ് കടന്നു പോകുന്നത്. KSRTC ആണെങ്കിലും പ്രൈവറ്റ് ബസ്സുകളാണെങ്കിലും ദീർഘദൂര ബസ്സുകൾ സർവീസുകളൊക്കെ തന്നെ കടന്നു പോകുന്ന ഒരു ഇടമാണ്. അതുകൊണ്ട് തന്നെ അത് വലിയ രീതിയിൽ യാത്രക്കാർ ടിക്കറ്റ് എടുത്തുകൊണ്ട് നടുവൊടിക്കേണ്ട അവസ്ഥയിലേക്ക് പോയിരുന്നു. മാത്രമല്ല ഓട്ടോറിക്ഷ ആളുകൾ ഒക്കെ, ഓട്ടോറിക്ഷ ഡ്രൈവർമാരൊക്കെ വലിയ രീതിയിൽ പ്രതിസന്ധി നേരിട്ടിരുന്നു. പ്രത്യേകിച്ച് അവരുടെ വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുക, നടുവിന് വേദനയുണ്ടാവുക തുടങ്ങിയ പ്രതിസന്ധി അവർ നേരിട്ടു. മാത്രമല്ല ഇത് വാട്ടർ മെട്രോയുടെ സ്റ്റേഷൻ കൂടിയാണ്, മെട്രോ സ്റ്റേഷനാണ്, വൈറ്റില ഹബ്ബാണ്, ബസ്സുകൾ വരുന്ന സ്റ്റാൻഡാണ്. ഇതെല്ലാം നോക്കുകയാണെങ്കിൽ എല്ലാ വിധത്തിലുള്ള കരയിലൂടെയും മെട്രോയിലൂടെയും അതുപോലെ തന്നെ വെള്ളത്തിലൂടെയുമുള്ള ഗതാഗതത്തിന്റെ ഒരു സുപ്രധാന കേന്ദ്രമാണ് വൈറ്റില ഹബ്ബ് എന്ന് പറയുന്നത്. അവിടെയാണ് ഇത്ര വലിയ പ്രതിസന്ധി ഉണ്ടായത്. എന്തായാലും ഏറെ പ്രതിഷേധങ്ങൾ ഉണ്ടായപ്പോൾ ആദ്യം നൽകിയിരുന്ന ഉറപ്പ് 7 ദിവസത്തിനകം പ്രതിസന്ധി പരിഹരിക്കുമെന്നാണ്. പക്ഷേ ഇപ്പോൾ 7 ദിവസത്തിലധികമായി, ഒരാഴ്ചയ്ക്ക് മുകളിലായി ഇപ്പോഴും ആ ഉറപ്പ് പാലിക്കപ്പെട്ടിട്ടില്ല. പക്ഷെ ഇന്ന് വാർത്തയ്ക്ക് തൊട്ടു പിന്നാലെ അവിടെ താൽക്കാലികമായുള്ള ഒരു സംവിധാനം, അതിൽ ആ കുഴിയുടെ ആഴം ഒന്ന് കുറയ്ക്കുക എന്നതാണ് ഈ താൽക്കാലികമായി അവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ തന്നെ ഈ എവിടെയാണ് കുഴി എന്ന് ഒരു കണ്ടെത്താൻ പറ്റാത്ത, അതായത് മഴ പെയ്യുമ്പോൾ അതിൽ വെള്ളം നിറഞ്ഞ് എവിടെയാണ് കുഴി എന്ന് കണ്ടെത്താൻ പറ്റാത്ത ഒരു പ്രതിസന്ധി ഉണ്ടായിരുന്നു. അതിനൊരു താൽക്കാലിക ശമനം ഉണ്ടായിരിക്കുന്നു. കാരണം കുഴി നികത്തിയിട്ടിട്ടുണ്ട്. ഇനി അത് ചെളി ഉണ്ടാകാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. അതിന് പൂർണ്ണമായ ഒരു നടപടിയിലേക്ക്, പരിഹാരത്തിലേക്ക് ഉടൻ നീങ്ങുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഫിജി.
ശരി അശ്വതി, എന്തായാലും നടപടികൾ അവിടെ തുടങ്ങി വച്ചു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വലിയ പ്രതിസന്ധിയിലൂടെയാണ് ഈ ഒരു റോഡ് കടന്നു പോയത്. നമുക്ക് തിരിച്ച് സ്റ്റുഡിയോയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടുത്തെ ദൃശ്യങ്ങൾ കാണാം. ഒപ്പം എന്തൊക്കെയായിരുന്നു ഈ ഒരു ദുരിതക്കാഴ്ച, എന്ന് തുടങ്ങിയതാണ് ഈ ദുരിതക്കാഴ്ച എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. 1 കോടി രൂപ വകയിരുത്തിയിരുന്നതാണ്, ഫണ്ട് വകയിരുത്തിയിരുന്ന പാതയാണ് ഇത്. എന്നിട്ടാണ് ഒരു വർഷമായി ഇത് ഇങ്ങനെ തന്നെ തുടർന്നത്. ഇപ്പോൾ കേരള വിഷൻ ന്യൂസ് നൽകിയ വാർത്തയ്ക്ക് പിന്നാലെ നടപടി ഉണ്ടായിരിക്കുന്നു. താൽക്കാലികമായ ഒരു ആശ്വാസം കേരള വിഷൻ നൽകിയ വാർത്തയ്ക്ക് പിന്നാലെ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അവിടെ നിന്ന് നമ്മുടെ കൊച്ചി ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. AT അശ്വതിയാണ് ആ റിപ്പോർട്ട് നൽകിയത്. എന്തായാലും താൽക്കാലികമായ ആശ്വാസം നൽകിയിരിക്കുന്നു. അവിടെ മെറ്റിലിട്ട് വലിയ കുഴികളൊക്കെ ഒന്ന് നികത്താൻ തീരുമാനമായിരിക്കുന്നു. അതിനുശേഷം മഴ കഴിഞ്ഞ ശേഷം അവിടെ തുടർ നടപടികൾ ഉണ്ടാകും. ടാറിംഗ് പോലെയുള്ള കാര്യങ്ങളിലേക്ക് എത്തും. 1 കോടി രൂപ മുടക്കി ഒരു വർഷം മുമ്പ് തുടങ്ങി വെക്കേണ്ട പദ്ധതിയായിരുന്നു. ഇപ്പോൾ അത് എങ്ങും എത്താത്ത അവസ്ഥയിൽ ഇപ്പോൾ കുറച്ച് മെറ്റിലെങ്കിലും ഇട്ട് അതിനെ ഒന്ന് പുറമെ ഒന്ന് വലിയ കുഴികൾ അടയ്ക്കാൻ ശ്രമിക്കുകയാണ്. എന്തായാലും കേരള വിഷൻ ന്യൂസിന് വലിയ ചാരിതാർത്ഥ്യമുണ്ട്, വലിയ ചാരിതാർത്ഥ്യമുണ്ട്, സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഞങ്ങൾ നൽകിയ വാർത്തയ്ക്ക് പിന്നാലെയാണ്. നമുക്കറിയാം, വൈറ്റില മെട്രോയെ സംബന്ധിച്ച് പതിനായിരക്കണക്കിന് ആളുകൾ വന്നിറങ്ങുന്നതാണ്. വൈറ്റില മെട്രോയോട് കണക്ട് ചെയ്ത് വൈറ്റില ഹബ്ബിരിക്കുന്നു. പതിനായിരക്കണക്കിന് ആളുകൾ വന്നിറങ്ങുന്ന, സഞ്ചരിക്കുന്ന സ്ഥലത്താണ് ഈ കുഴികൾ ഉണ്ടായിരുന്നത്. അത് താൽക്കാലികമായി അടയ്ക്കാൻ എന്തായാലും വൈറ്റില ഹബ്ബിൽ കൂടി ഇനിയും സഞ്ചരിക്കുന്നവർ, യാത്ര ചെയ്യുന്നവർ, ബസ്സിൽ പോകുന്നവരൊക്കെ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ മറ്റു വാഹനങ്ങളിൽ പോകുന്നവർ ശ്രദ്ധിക്കുക. കേരള വിഷന്റെ ഇടപെടൽ അവിടെ ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവിടെ നിങ്ങൾക്ക് കാണാം, ഇനി ചെന്ന് കഴിഞ്ഞാൽ മെറ്റിലിട്ട് ആ പാതയൊന്ന് കുറച്ച് സുഗമമാക്കിയിട്ടുണ്ട്. തുടർ നടപടി വരുമെന്ന് കാണാം. തുടർ നടപടി ഉണ്ടായില്ലെങ്കിൽ കേരള വിഷൻ ന്യൂസ് വീണ്ടും ഇടപെടും. അതാണ് പറയാനുള്ളത്. ഓക്കെ, നമുക്ക് മറ്റു വാർത്തയിലേക്ക് പോകാം. ദേശീയപാതയിൽ കൊയിലാണ്ടി പൂക്കോട് റോഡിലെ കുഴി